സ്കൂൾ വേനലവധി ഏപ്രിൽ മെയ് മാസത്തിൽ നിന്ന് ജൂൺ ജൂലൈയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പുതിയ അഭിപ്രായത്തെക്കുറിച്ചും പ്രായോഗിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. സ്കൂൾ വേനലവധി വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ. പുതിയ മാറ്റം ദേശീയ അക്കാദമിക് കലണ്ടറുമായി ബന്ധമുണ്ടാകില്ലെന്നും സംഘടനകൾ. സംസ്ഥാനത്തെ സ്കൂൾ മധ്യവേനൽ അവധി മൺസൂൺ കാലത്തേക്ക് മാറ്റുന്നത് തികച്ചും അപ്രായോഗികമെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ. ഏപ്രിൽ മെയ് മാസങ്ങളിലെ സ്കൂൾ വേനലവധി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര മാറ്റങ്ങൾ വേണ്ടിവരും. ബിരുദ പ്രവേശനം അടക്കം താറുമാറാകും. ഒന്നാം വർഷ ബിരുദ ക്ലാസുകൾ നീട്ടിയാൽ മറ്റ് ബിരുദ ക്ലാസുകളെയും ഇത് ബാധിക്കും. പ്ലസ് ടുവിന് ശേഷം വിദ്യാർത്ഥികൾക്കായി ദേശീയ തലത്തിൽ നടക്കുന്ന വിവിധ പ്രവേശന പരീക്ഷകളെയും ഇത് ബാധിക്കും. സംസ്ഥാനത്തെ സ്കൂൾ വേനലവധി മാറ്റത്തിനനുസരിച്ച് ദേശീയ തലത്തിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. സ്കൂൾ സമയക്രമം അനുസരിച്ച് യൂണിവേഴ്സിറ്റി തലത്തിലും മാറ്റങ്ങൾ വരാൻ ഇടയില്ല. പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന നിലവിലെ സമ്പ്രദായം മാറ്റൽ എളുപ്പത്തിൽ സാധ്യമല്ല എന്നാണ് വിദ്യാഭ്യാസ വിദഗ്ധരുടെ അഭിപ്രായം. ഏപ്രിൽ മെയ് മാസങ്ങളിലെ വേനലവധി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഇന്ന് രാവിലെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പൊതുജനങ്ങളോട് ആരാഞ്ഞത്. വിദ്യാർത്ഥികളായ നിങ്ങളുടെയും പൊതുജനങ്ങളുടെയും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ക്ലാസ് വെച്ചാൽ നിരവധി പ്രയാസങ്ങളുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.